പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു സീസണിലെ പ്രതീക്ഷകൾ ഏതാണ്ട് അവസാനിച്ചത് കൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. ജൂലൈയിൽ തന്നെ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ എല്ലാം ആരംഭിച്ചേക്കും. ഈ ഒരു സീസണിലേക്ക് വേണ്ടിയും ആദ്യം തന്നെ പ്രീ സീസൺ എല്ലാം ആരംഭിച്ച ഒരു ടീമായിരുന്നു ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ ഈ ഒരു സീസണിലെ ദയനീയ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അത്രമാത്രം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ നിരാശപ്പെടുത്തിയ ഒരു സീസണായിരുന്നു ISL 11-ാം സീസൺ. ബിസിനസ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാനേജ്മെന്റാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റേത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സീസണിലേക്ക് വേണ്ടി നല്ല ഇന്ത്യൻ സൈനിങ്സോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നില്ല. നിലവിൽ ഈ ഒരു സീസണിലെ ഒരുപാട് താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടു പോയേക്കും. ഒരുപാട് മാറ്റങ്ങൾ ഇനി ടീമിൽ ഉണ്ടായേക്കുമെന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. മിലോസ് ഉൾപ്പെടെയുള്ള ചില വിദേശ താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. നല്ല റീപ്ലേസ്മെന്റുകളും ഒരുപാട് ഇന്ത്യൻ സൈനിങ്സും കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുമെന്നാണ് പ്രതീക്ഷ. ചില താരങ്ങളെല്ലാം ക്ലബിനോടൊപ്പം നിലവിൽ പ്രീ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു മോശപ്പെട്ട സീസണിനെ ഒരു പാഠമാക്കിക്കൊണ്ട് അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ച മാറ്റങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് നടത്തേണ്ടതുണ്ട്. ടീമിലെ വിദേശ താരങ്ങളിൽ ക്വാമി പെപ്ര, മിലോസ് എന്നീ താരങ്ങൾ ക്ലബ്ബ് വിടാനായിട്ട് ചാൻസ് ഉണ്ട്. അടുത്തൊരു വാർത്ത, നേരത്തെ വന്നിരുന്ന റൂമറായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ താരമായിട്ടുള്ള ദീപക് താങ്ക്രിയെ സ്വന്തമാക്കാനായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട് എന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന് ദീപക് താങ്ക്രിയെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിലും മോഹൻ ബഗാന് താരത്തിനെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. മാത്രമല്ല, ദീപക് താങ്ക്രിക്ക് മോഹൻ ബഗാൻ ടീമുമായിട്ട് 2026 വരെ കോൺട്രാക്റ്റുമുണ്ട്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള ജീസസ് ജിമിനസുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുണ്ടായിരുന്ന ഒരു താരമായിരുന്നു ജീസസ് ജിമിനസ്. ജിമിനസിന്റെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയുള്ള ഈ ഒരു സീസൺ ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഇഞ്ചുറി കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ജീസസ് അവൈലബിൾ ആയിരുന്നില്ല. താരത്തിന്റെ പരിക്ക് ഭേദമായിട്ടില്ല എന്നും താരം തന്നെ നാട്ടിലേക്ക് മടങ്ങി പോവുകയാണ് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവശേഷിക്കുന്ന മത്സരങ്ങളിൽ ജീസസ് കളിക്കാനുള്ള ചാൻസ് കുറവാണ്. മാത്രമല്ല, ഇനി സൂപ്പർ കപ്പിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ജീസസ് കളിച്ചേക്കുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.